കുവൈത്തിൽ ഇനി ചൂടുള്ള ദിവസങ്ങളിൽ പുറത്തിറങ്ങുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. പകലിനും രാത്രിക്കുമിനി ഒരുപോലെ ചൂടേറും. വെള്ളിയാഴ്ച മുതൽ താപനില ഘട്ടം ഘട്ടമായി വർദ്ധിക്കുമെന്നും തിങ്കളാഴ്ച താപനില അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും കാലാവസ്ഥാ വകുപ്പ് ആക്ടിംഗ് ഡയറക്ടർ ദരാർ അൽ അലി മുന്നറിയിപ്പ് നൽകി. ഉപരിതല ന്യൂനമർദ്ദത്തിന്റെ വികാസവും തെക്കുകിഴക്കൻ കാറ്റും ചൂടും ഈർപ്പവും നിറഞ്ഞ വായുവും രാജ്യത്തെ ബാധിക്കുമെന്ന് കാലാവസ്ഥാ ഭൂപടങ്ങളും സംഖ്യാ മാതൃകകളും സൂചിപ്പിക്കുന്നു. ന്യൂനമർദ്ദം ക്രമേണ ശക്തിയാർജിച്ച് വെള്ളിയാഴ്ച മുതൽ കാറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് മാറും. അതോടൊപ്പം താപനിലയിൽ ശ്രദ്ധേയമായ വർധനവും തുടരും. ശനിയാഴ്ച കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രതീക്ഷിക്കുന്നത് പരമാവധി താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഞായറാഴ്ച ഇത് അൻപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരും. തിങ്കളാഴ്ചയാകട്ടെ കുവൈത്തിൽ കനത്ത ചൂടിന്റെ ദിവസമാകും. ഈ ദിവസം താപനില അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലെത്തും. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നവർ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണം. നിർജ്ജലീകരണം തടയാൻ ആവശ്യത്തിന് വെള്ളവും കുടിക്കണം.